പുതിയൊരു കഥ കേൾക്കാൻ തയ്യാറാണോ? ഇന്നത്തെ കഥ ഒരു മഹാനായ മനുഷ്യനെയും മഹാപ്രളയത്തെയും കുറിച്ചാണ്. ഈ കഥ നമ്മെ വിശ്വാസത്തിന്റെയും ദൈവവിശ്വാസത്തിന്റെയും മഹത്വം മനസ്സിലാക്കാൻ സഹായിക്കും. ഒരു കാലത്ത് ഭൂമിയിൽ ഉള്ളവർ എല്ലാം തെറ്റായ വഴികളിൽ നടന്നു. അവർ ദൈവത്തെ മറന്നുപോയി, പാപത്തിൽ മുങ്ങി. ഭൂമിയിൽ ഉള്ളവർ തികച്ചും ദുഷിച്ചുപോയപ്പോൾ ദൈവം നിരാശയോടെ നോക്കി. ഈ ലോകം ശുദ്ധീകരിക്കേണ്ടിയിരിക്കുന്നു, ദൈവം തീരുമാനിച്ചു. എന്നാൽ ഒരു മനുഷ്യൻ മാത്രം ദൈവത്തിനു മുൻപിൽ നീതിമാനായിരുന്നു. അവൻ ആയിരുന്നു നോഹ. ഒരു ദിവസം നോഹ ദൈവത്തിന്റെ ശബ്ദം കേട്ടു. നോഹ, ഞാൻ ഭൂമിയിൽ ഒരു മഹാപ്രളയം വരുത്തും. മനുഷ്യർ തെറ്റായ വഴിയിൽ പോയിരിക്കുന്നു. പക്ഷേ നീ സദാചാരപരനായവനാണ്. അതുകൊണ്ട് ഞാൻ നിന്നെയും നിന്റെ കുടുംബത്തെയും രക്ഷിക്കും. നീ ഒരു വലിയ പേടകം നിർമ്മിക്കണം. നോഹ ദൈവത്തിൽ അകമഴിഞ്ഞു വിശ്വസിച്ചവനായിരുന്നു. ആ കട്ടിയുള്ള കപ്പൽ നിർമ്മിക്കാനുള്ള ദൈവത്തിന്റെ ആജ്ഞ അവൻ അനുസരിച്ചു. നോഹയും കുടുംബവും കഠിനമായി പ്രവർത്തിച്ചു. അവർ വലിയൊരു പേടകം നിർമ്മിച്ചു. ജനങ്ങൾ നോക്കി ചിരിച്ചു. പക്ഷേ നോഹ അവരെ ഒരിക്കലും ശ്രദ്ധിച്ചില്ല. അവൻ ദൈവത്തിന്റെ വാക്കുകളാണ് കേട്ടത്, മനുഷ്യരുടെ പരിഹാസം അല്ല. ഒരു ദിവസം നോഹ അതിശയിച്ചുപോയി. മൃഗങ്ങൾ കപ്പലിലേക്കു വരാൻ തുടങ്ങി. ദൈവം അവരെ കപ്പലിലേക്ക് വിളിച്ചു. നോഹയും കുടുംബവും അവരെ കരുതലോടെ കപ്പലിലേക്ക് പ്രവേശിപ്പിച്ചു. അതിനുശേഷം ആകാശം ഇരുണ്ടു. കനത്ത കാറ്റ് വീശി. മഴ പെയ്യാൻ തുടങ്ങി. ഒരു ദിവസം, രണ്ടു ദിവസം, പത്തു ദിവസം. മഴ തുടർന്നു. വെള്ളം ഉയർന്നു. നദികളും കുളങ്ങളും മുങ്ങി. മരങ്ങളും വീടുകളും ഒഴുകിപ്പോയി. ലോകം മുഴുവനായി വെള്ളത്തിനടിയിലായി. പക്ഷേ നോഹയും കുടുംബവും സുരക്ഷിതരായിരുന്നു. നാളുകൾ കഴിഞ്ഞു നാൾ കഴിഞ്ഞു. മഴ കുറയാൻ തുടങ്ങി. വെള്ളം ഒലിച്ചു കുറഞ്ഞു. ഒടുവിൽ കപ്പൽ ഒരു മലമുകളിലേക്കു എത്തി. നോഹ ഒരു കുയിലിനെ പുറത്തേക്കു അയച്ചു. പക്ഷേ കുയിൽ തിരികെ വന്നു. വെള്ളം ഇപ്പോഴും നിലനിന്നിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു പ്രാവ് പുറത്ത് പറന്നുപോയി. ഈ പ്രാവ് തിരികെ വന്നു. അതിന്റെ കൊമ്പിൽ ഒരു ഓലിവ് ഇല ഉണ്ടായിരുന്നു. വെള്ളം കുറഞ്ഞു. ഭൂമി വീണ്ടും ഉണർന്നു. നോഹ സന്തോഷിച്ചു. ഒടുവിൽ നോഹയും കുടുംബവും കപ്പലിൽ നിന്ന് ഇറങ്ങി. കത്തിയ സൂര്യപ്രകാശം ഭൂമിയെ കുളിർമയാക്കി. അപ്പോൾ ആകാശത്ത് ഒരു മനോഹരമായ മേഘധനുസ് തെളിഞ്ഞു. ദൈവം നോഹയോട് പറഞ്ഞു, ഇനി ഞാൻ ഭൂമിയെ ഒരിക്കലും പ്രളയത്താൽ നശിപ്പിക്കില്ല. ഈ മേഘധനുസ് അതിന്റെ അടയാളമാണ്. നോഹയും കുടുംബവും ദൈവത്തെ നന്ദിയോടെ ആരാധിച്ചു. നോഹയുടെ കഥ ഇഷ്ടമായോ? മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.